എല്ലാ ദിവസവും ആയിരങ്ങളെ മുഖാമുഖം കാണുന്ന വ്യക്തി, ആൾക്കൂട്ടത്തിന് നടുവിൽ നിറചിരിയോടെ മാത്രം കണ്ട് നമുക്ക് പരിചയമുള്ള മുഖം, ഒറ്റയ്ക്കിരിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരാൾ. ഇവിടെ അദ്ദേഹം ഒറ്റയ്ക്കല്ല. പ്രേക്ഷകർക്കായി ഈ സമാഗമ വേദിയിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഒത്തുചേരുകയാണ്. ഒരുപാട് പേരുടെ നേതാവും ആത്മമിത്രവും ആശ്രയവും വഴികാട്ടിയുമായ കറകളഞ്ഞ വ്യക്തിത്വം. ഒട്ടും ഒഫീഷ്യലില്ലാതെ അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ OommenChandy. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിനെല്ലാവരും കുഞ്ഞുഞ്ഞെന്നാണല്ലോ വിളിക്കുന്നത്.
അതെ,
അപ്പോൾ എൻ്റെ ഒരു സിനിമയിൽ ഞാനൊരു കഥാപാത്രത്തിന് കുഞ്ഞുഞ്ഞെന്ന് പേരിട്ടിട്ടുണ്ട്. സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല, കോട്ടയത്തുള്ളൊരു അച്ചായൻ്റെ ക്യാരക്ടറാണത്. സാറിനെ വിളിക്കുന്നത് കുഞ്ഞുഞ്ഞെന്നുള്ളത് കൊണ്ട് തന്നെയാണ് സാറിൻ്റെ അനുവാദം ഇല്ലാതെ ഞങ്ങൾ ആ കഥാപാത്രത്തിന് ആ പേരിട്ടത്. സാറിന് ആദ്യം ആ പേര് വിളിച്ചത് ആരാണ് കുഞ്ഞുഞ്ഞെന്നുള്ളത്?
എന്നെ വീട്ടിൽ ഇട്ട പേര് സണ്ണി എന്നാണ്. കാരണം എൻ്റെ പിതാവിൻ്റെ ഒരു സഹോദരൻ സണ്ണി ഞാൻ ജനിക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെ ചെറിയ ചെറിയ പ്രായത്തിൽ മരിച്ചു. ആ ദുഃഖത്തിലിരിക്കുന്ന സമയത്താണ് ഞാൻ ജനിക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ കൂടി എനി എനിക്ക് പേര് സണ്ണി എന്നിട്ടു. പക്ഷേ ഞാൻ സ്വയം കുഞ്ഞുഞ്ഞെന്നുള്ള പേര്
സാറ് തന്നെ സ്വയം ഇട്ടത്.
സ്വയം ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ കുഞ്ഞുഞ്ഞിനത് വേണം, കുഞ്ഞുഞ്ഞിന് ഇത് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന പേരാണ്.
ഓഹോ ഹോ. ഇപ്പോൾ പുതുപ്പള്ളിക്കാരുടെയും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ മുഴുവൻ കുഞ്ഞുഞ്ഞാണ് സാറ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഒരു നേതാവിനും സ്വന്തം നാടുമായിട്ട് ഇത്രയും വൈകാരിക ബന്ധം ഉള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. പുതുപ്പള്ളി എന്ന് പറയുന്നത് സാറിൻ്റെ സ്വന്തം, പുതുപ്പള്ളിക്കാർക്ക് സാറ് സ്വന്തം എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ടായിരിക്കും എല്ലാ ഇലക്ഷനും സാർ അവിടെ നിന്ന് തന്നെയാണ് മത്സരിക്കുന്നത്. ഓരോ ഇലക്ഷൻ കഴിയുന്നതോറും സാറ് കൂടുതൽ ഭൂരിപക്ഷത്തിന് അവിടെ നിന്ന് ജയിച്ചുകൊണ്ട് വരികയാണ്.
അതെ, പുതുപ്പള്ളി എൻ്റെ ഒരു കൂട്ടുകുടുംബം പോലെയാണ്.
മനസ്സിലാക്കേണ്ടത്
അതിനൊരു ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്. ഞാൻ ചെറുപ്പം മുതൽ തന്നെ പുതുപ്പള്ളി സ്കൂളിൽ പഠിക്കുന്നു. പുതുപ്പള്ളിയായിട്ട് ബന്ധം, പുതുപ്പള്ളി കാര്യമായിട്ട് അത്ര ക്ലോസ് ആയിട്ടുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിക്കുന്നത്. അന്ന് Congress സ്പ്ലിറ്റുണ്ടായി. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള Congress ഇലാണ് അന്ന് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. പക്ഷേ പുതുപ്പള്ളിയും കോട്ടയവുമൊക്കെ Congress ഇൻ്റെ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ടും മറുഭാഗത്തായിരുന്നു. സിൻഡിക്കേറ്റ് Congress, സംഘടനാ Congress.
ആ, സംഘടനാ Congress എന്നുള്ള പേരിൽ. ആ,
അപ്പം പുതുപ്പള്ളിയിലെ Congress ഏതാണ്ട് എൻ ബ്ലോക്ക് അങ്ങേപ്രിയ. അപ്പോഴാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പോൾ എനിക്ക് പാർട്ടിയുടേതായ ഒരു കാര്യമായ ബാക്കിംഗ് ഒന്നും ആദ്യത്തെ തെരഞ്ഞെടുപ്പിലില്ല.
അന്ന് സാറിന് എത്ര പ്രായമുണ്ടാകും?
അന്ന് എനിക്ക് ഇരുപത്തിയാറ് വയസ്സ്.
ഇരുപത്താറ് വയസ്സ്
ഞാൻ സ്റ്റുഡൻറ്റ് ലീഡറായേച്ച് അങ്ങോട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ആ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അപ്പോൾ എനിക്ക് ആ തിരഞ്ഞെടുപ്പോടുകൂടി നാടിനോടും അവിടുത്തെ ജനങ്ങളോടുമുള്ള എൻ്റെ കടപ്പാട് വളരെയധികം വർദ്ധിച്ചു. കാരണം പാർട്ടി കാര്യമായ പാർട്ടിയോ പാർട്ടി സംവിധാനമോ ഇല്ലാത്ത ഒരവസരം. ആ തിരഞ്ഞെടുപ്പിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും സാമ്പത്തികം ഉണ്ടാക്കുന്നതും മറ്റ് സംഘ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റുള്ള സംവിധാനം ഉണ്ടാക്കുന്നതുമെല്ലാം ജനങ്ങൾ ഏറ്റെടുത്ത് നടത്തി എന്നെ വിജയിപ്പിച്ചു.
നടത്തിയത്
തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടിക്ക് പാർട്ടിയുടേതായ റോളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
പക്ഷേ ആദ്യത്തെ ഈ തിരഞ്ഞെടുപ്പോടുകൂടി എനിക്ക് നിയോജക മണ്ഡലത്തോടുള്ള ആ ഒരു വലിയ ബന്ധം, അത് ഞാൻ പിന്നെ തുടർന്ന് ഒരു കുടുംബ ബന്ധം പോലെ തുടർന്ന് ഇങ്ങോട്ട് പോരുക.
ബന്ധം. അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ജനങ്ങൾ മുഴുവൻ ഒരാളെ വിജയിപ്പിക്കാൻ വേണ്ടി ഒരുപക്ഷെ പാർട്ടിയും അല്ലെങ്കിൽ അതിനപ്പുറത്ത് ജാതി മതചിന്തകളൊക്കെ മറന്നുകൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അങ്ങനെ ഒരു അപൂർവ സംഭവം തന്നെയായിരിക്കും.
ഞാൻ ആ കാര്യത്തിൽ വലിയൊരു ഭാഗ്യവാനാണ്.
അത് ക്ലിപ്പിങ്സ് നമുക്കിവിടെ കാണാം.
സ്കൂളിൽ പോകുന്ന ഞങ്ങൾ ഒന്നിച്ച് പോവുകയും അത് കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പം ഒന്നിച്ച് തിരിച്ച് വരികയൊക്കെ ആയിട്ട്. അഞ്ചിലേ ഞാനവിടെ പഠിച്ചുള്ളൂ. അത് അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ ഒരു സ്കൂളുണ്ട്, വി ജെ എം മെമ്മോറിയൽ, അപ്പച്ചൻ്റെ നാമത്തിൽ. ആ സ്കൂളിലോട്ട് ഞാനങ്ങ് പോയി. അവിടെ ആ ആണുങ്ങളെ എടുക്കുകയില്ല, ആ പിള്ളേരെ. അവരന്നേരം ഹൈസ്കൂളിലോട്ടും പോയി. ഞങ്ങളുടെ അപ്പച്ചൻ്റെ വീടങ്ങ് മേപ്പാടം വള്ളക്കാലിലായിരുന്നു. അമ്മച്ചിയുടെ വീടായിരുന്നു ഇവിടെ, ദത്തായിരുന്നു. അപ്പച്ചൻ പിന്നെ കുഞ്ഞുകുഞ്ഞിനെ കൊണ്ടായിരുന്നു പിന്നെ പിന്നെ പത്രം വായിപ്പിക്കുമെന്നും അങ്ങനെയാണ്. പിന്നെ എല്ലാ അറിവ് കൂടുതലും എല്ലാം പേപ്പറിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കും. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെയാണ്. അപ്പച്ചന് സുഖമില്ലാതിരുന്നപ്പോഴുമൊക്കെ അന്നേരം പറയുന്ന എല്ലാം അനുസരിക്കുന്ന കാരണം എല്ലാം അങ്ങനെ.
സാറ് ആൻ്റണി, എ കെ ആൻ്റണി സാറിൻ്റെ കൂടെയാണല്ലോ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളൊരു ഒരു ചേരി അല്ലെങ്കിൽ അങ്ങനെ പറയാം.
അതെ,
അപ്പോൾ പക്ഷേ എ കെ ആൻ്റണിയുടെ ഒരു ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദർശ ധീരത അല്ലെങ്കിൽ ആദർശത്തിന് വേണ്ടിയിട്ടൊരു കടുംപിടുത്തമുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിലാണ്. സാറ് ഒരിക്കലും ആ പരിവേഷത്തിലല്ല. സാറ് ഒരു എന്താ പറയുക പ്രായോഗികവാദിയായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിലാണ് സാറിനെ എപ്പോഴും കണ്ടിട്ടുള്ളത്. സാർ, ഈ ആദർശ രാഷ്ട്രീയം നിങ്ങളുടെ ഒരു ഒരുപക്ഷെ നിങ്ങളുടെ സാറിൻ്റെ കൂടെ പ്രവർത്തിച്ച എ കെ ആൻ്റണി സാറിനുണ്ടെങ്കിലും സാർ ഒരിക്കലും അതിൻ്റെ വക്താവായിട്ട് എവിടെയും അറിയപ്പെട്ടിട്ടില്ല
രാഷ്ട്രീയത്തിൽ പൊതുപ്രവർത്തന രംഗത്ത് ആദർശങ്ങളും തത്വങ്ങളും ആവശ്യമാണ്. അത് ഇല്ലാതിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പക്ഷെ എപ്പോഴും അത് പ്രായോഗികതയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കണം. പ്രായോഗികമല്ലാത്ത ആദർശം പറഞ്ഞാൽ എന്താ ഗുണം? ജനങ്ങൾക്കും ഗുണമുണ്ടാവില്ല, നാടിനും ഗുണമുണ്ടാവില്ല. അതേസമയത്ത് ചില തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ ഒരിക്കലും ബലി കഴിക്കാൻ പാടില്ല. അപ്പം ആദർശങ്ങളുടെ ഒരു വലിയ കളത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രായോഗികമായ രാഷ്ട്രീയം, അതാണ് റിസൾട്ട് ഉണ്ടാക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ചിന്ത.
രാഷ്ട്രീയമായിട്ട്.
ആൻ്റണിയെ സംബന്ധിച്ചിടത്തോളം ആൻ്റണി പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായും പാലിക്കുന്നയാളാണ്. ഒരാൾക്ക് പോലും അത് ആൻ്റണി ആ കാര്യത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒക്കത്തില്ല. ഞാൻ വളരെ പെട്ടെന്ന് തീരുമാനം എടുക്കുന്നയാളാണ്. ഈ പെട്ടെന്ന് തീരുമാനം എടുക്കുമ്പോൾ പ പല തീരുമാനങ്ങളും തെറ്റും. പക്ഷേ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ സെക്കൻഡ് ഞാൻ തിരുത്തും. കാരണം ഒരു ദുരഭിമാനം വെച്ചുകൊണ്ട് ആ ഞാനെടുത്ത തീരുമാനം ഞാൻ തിരുത്തത്തില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ വാശിയെടുക്കുക. അങ്ങനെ വാശിയെടുത്താൽ നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇതിപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെടുന്ന നൂറ് കാര്യവും ഞാൻ ചെയ്യും. പത്തെണ്ണം തെറ്റും, ആ പത്ത് തെറ്റുന്നത് ഞാൻ തിരുത്തും. അപ്പം പൊതുവെ ജനങ്ങളൊക്കെ എൻ്റെ സ്വഭാവവും എൻ്റെ രീതിയൊക്കെ അറിയാവുന്നത് കൊണ്ട് അത് പൊതുവെ അംഗീകരിക്കും. അങ്ങനെയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാറ് ഇപ്പോൾ ഇത്തവണ ഞങ്ങളെല്ലാവരും അംഗീകരിക്കുന്ന ആരാധിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ സാറിനൊരു വലിയ ഇമേജ് ഇത്തവണ ഈ തവണത്തെ ഇതിൽ വന്നിട്ടുണ്ട്. കൊളംബിയൻ ഗോളിയായിരുന്ന ഹിഗ്വിറ്റയുടെ ഒരു കഥയുണ്ട്. സാറ് ചിലപ്പോൾ കേട്ട് കാണും. ഗോളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ ടീമിലുള്ള മറ്റുള്ള കളിക്കാരൊക്കെ വളരെ അലസമായിട്ട് കളിക്കുന്നത് കണ്ടൊരു കളി, അത് ചരിത്രത്തിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാണ്ട്, ഈ ഗോളിയായിരുന്ന ആൾക്ക് സഹിക്കാൻ പറ്റാണ്ട് അദ്ദേഹം കയറി അങ്ങ് ഗോളി ഇറങ്ങി കളിച്ചു. കളിച്ചിട്ട് അവരുടെ ഓപ്പോസിറ്റ് ടീമിൻ്റെ ഗോൾ പോസ്റ്റ് വരെ ചെന്ന് അദ്ദേഹം കളിച്ചു, ഒറ്റയ്ക്ക് ചെന്ന് കളിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ തിരിച്ച് നിർഭാഗ്യവശാൽ ആ ടീം വന്നിട്ട് ഇവിടെ ഗോളി ഇല്ലാത്തതുകൊണ്ട് കൊളംബിയൻ ടീമിന് ഗോളടിച്ചു. അത് ചരിത്രത്തിലൊരു രക്തസാക്ഷിയാണ് ഈ ഹിഗ്വിറ്റ എന്ന് പറഞ്ഞാൽ. സാറിനെ പെട്ടെന്ന് ഈ തവണത്തെ മന്ത്രിസഭ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ, സാറിൻ്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഒരു ഹിഗ്വിറ്റയുടെ ഒരു ഒരു ഇതാണ് കാണുന്നത്. ഒറ്റയ്ക്ക് നിന്നിട്ട് സാറ് ഈ കളത്തിലിറങ്ങി കളിക്കുന്ന ഒരു രീതിയിൽ. നിർഭാഗ്യവശാൽ പ്രതിപക്ഷമൊക്കെ പറഞ്ഞൊരു കാര്യം, വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട ഒരു ജോലി മുഖ്യമന്ത്രി ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ആരോപണം.
കഴിഞ്ഞ പ്രാവശ്യവും ഇപ്രാവശ്യവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇടതുപക്ഷത്തിൻ്റെ ഭരണമെന്ന് പറയുന്നത് അത് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാകാം, മുന്നണിക്കകത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടാകാം. പക്ഷേ ആ ഗവൺമെൻറ്റിന് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അഞ്ച് വർഷക്കാലം ജനങ്ങളുടെ പ്രതീക്ഷ തകർത്ത ഒരു ഗവൺമെൻറ്റിന് ശേഷമാണ് ഇപ്രാവശ്യം ഞാൻ വരുന്നത്. സ്വാഭാവികമായി ജനങ്ങളെപ്പോഴും ആ താരതമ്യം വരും. ഇവിടെ ഇന്നിപ്പം Congress ഇനകത്ത് ചേരിതിരിവില്ല, യു ഡി എഫിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കയറി കളിക്കുന്നു എന്ന് പറയുന്നതിനോട് മാത്രമേ അഭിപ്രായ വ്യത്യാസം ഉള്ളൂ. ഒറ്റയ്ക്കല്ല, ഞങ്ങളൊരു ടീം തന്നെയാണ്. പിന്നെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞാൻ പൊതുവായ കാര്യങ്ങളിൽ ഒരു നേതൃത്വമെടുക്കും, പിന്നെ പിന്നെ മുൻകൈ എടുക്കും. അത് മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായും എന്നെ അംഗീകരിക്കും. ഞാൻ അവരെ പൂർണ്ണമായിട്ടും അവരുടെ ആ സാഹചര്യങ്ങളൊക്കെ കണ്ടും മനസ്സിലാക്കിയും അവരെ സപ്പോർട്ട് ചെയ്തുമാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഒരു പരസ്പരം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഗവൺമെൻറ് മുമ്പോട്ട് നീങ്ങുന്നത്.
പക്ഷേ സാറിൻ്റെ ആ വേഗത്തിനൊപ്പം സഹമന്ത്രിമാർ എത്തണില്ല എന്ന് ഞാൻ ഒരു ആരോപണം പറഞ്ഞാൽ.
പിന്നെ മന്ത്രിമാർ എല്ലാവരും തന്നെ വളരെ സജീവമായിട്ടുള്ളതാണ്. എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളോടൊപ്പമാകുമ്പോൾ, അവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ എൻ്റെ മറ്റുള്ള പ്രയാസങ്ങളോ ദുഃഖങ്ങളോ അതെല്ലാം മറക്കും. ഞാൻ എന്നും പറയാറുള്ള ഒരിതുണ്ട്, ഞാൻ ഭയപ്പെടുന്നത് ഏകാന്തതയാണ്. ഞാൻ ഒറ്റയ്ക്കൊരു മുറിയിൽ എന്നെ അടച്ച് എന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ അസ്വസ്ഥനാകും. അതേ സമയത്ത് കുറേ പേരുമായിട്ടിരുന്ന് വർത്തമാനം പറയാനും അവരുമായിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു വിശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്കൊരു പിന്നെ മനസ്സിന് സന്തോഷവും സംതൃപ്തി ലഭിക്കുന്ന സാഹചര്യം.